ഹലോ, അപ്പം നമ്മളിന്ന് വാവിതാ ഓണസദ്യ കഴിക്കാൻ പോന്നാട്ടാ. ഓണം കഴിഞ്ഞിട്ടുള്ള ഓണസദ്യ. നമ്മൾ മൂന്നാളും കൂടി പോട്ടെ. അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം എന്തെല്ലാ പരിപാടി എന്നല്ല. ചേച്ചി വാ, തിരക്ക് കൂട്ടി നമ്മളും പോട്ടെ. അട്ടൂല അട്ടൂല, ഇതെന്താ അട്ടേ? എന്താ?
തട്ടാനാ.
ആ.
ഓട്ടോറിക്ഷ.
നടന്ന് നടന്ന് എൻ്റെ മോള് ക്ഷീണിച്ച്. അവിടെ കുറച്ച് സമയം തട്ടി, മെയിൻ റോഡാണ്, അപ്പം തട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളെത്താനുള്ള റോഡാവും. അപ്പോൾ ആടുന്ന് നടന്നിന കേട്ടോ. പ്രശ്നമില്ല, ഒരാളും കൂടി ഉണ്ടാവും, നടക്കാനുള്ള പ്രശ്നമില്ല. എല്ലേക്ക് തട്ട് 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 എന്ന് പറഞ്ഞു കൊടുക്കും. നമ്മൾ വേഗം കുറച്ച് രണ്ട് മൂന്ന് വളവും കൂടി കഴിഞ്ഞാൽ അങ്ങെത്തും. എത്തിയപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ ട്രിപ്പാന്ന് തോന്നുന്നു ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. എനിക്ക് ചെറിയ സൗണ്ടിന് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഒരു കിച്ച് കിച്ച് അതാട്ടോ ഇങ്ങനെ. അപ്പോൾ അവിടുന്ന് അച്ഛൻ വെള്ളയും വെള്ളയും ഇട്ടതാട്ടാ ഭർത്താവിൻ്റെ അച്ഛൻ. അപ്പോൾ അച്ഛൻ വിളമ്പുന്നുണ്ട്. അച്ഛൻ്റെ ഈ കെയർ ഓഫിലാട്ടോ നമ്മൾ വന്നത്. അപ്പോൾ നല്ല അടിപൊളി, അത്യാവശ്യം മോശമില്ലാത്ത ചോറും കറിയും. സാമ്പാർ എനിക്കിഷ്ടമായി, ബാക്കി എല്ലാം ഒപ്പിക്ക. അങ്ങനെ അടിപൊളി സൂപ്പറൊന്നും പറയുന്നില്ല, എന്നാലും മോശമില്ല. താനിക്ക് സെപ്പറേറ്റ് ഞാൻ സീറ്റെല്ലാം വെച്ച്, ഓക്കത് ഇഷ്ടമാണ്. അങ്ങനെ ചോറൊന്നും തിന്നൊന്നുമില്ല, കുറച്ച് കറിയും അങ്ങനെയെല്ലാം അച്ചാറൊക്കെ വേണ്ടത്. പക്ഷേ അച്ചാറുണ്ടായിട്ടില്ല. ഇതിനകത്ത് ഇഞ്ചിപ്പുളിയില്ലേ, അതാ ഉണ്ടായത്. ചോറെല്ലാം വന്ന് നേരെ പ്രഥമനാട്ടോ ഉണ്ടായത്. പ്രഥമനും ഒക്കെ ഓക്കെ, ഗംഭീരം പറയാൻ പറ്റില്ല. പുതിയ കുപ്പായം നോക്കിയ ഫുള്ള് ചോറ് തിന്ന് ഒരു കോലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വിചാരിച്ച് പരിപാടിയൊന്നും കാണാൻ നിൽക്കുന്നില്ല, നേരെ സ്കൂട്ടാ. നേരത്തെ വന്ന വഴിയാണെങ്കിൽ ഒരുപാട് നടക്കാനുണ്ട്, തിന്ന ചോറ് ദഹിച്ചു പോകും. അതിനേക്കാൾ നല്ലത് കുറുക്ക് വഴി. പക്ഷേ ചാടണം, അത് ഇച്ചിരി റിസ്ക്കാണ്, നോക്കിയിട്ട് ചാടാന്നെല്ലാം വിചാരിച്ച്.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇങ്ങനെ തുള്ളിയിട്ട് താനീനെ തുള്ളിച്ച് ഇങ്ങനെ ഞാൻ തുള്ളി, എന്നിട്ട് താനീനോള് ചാടി, ഞാൻ പിടിച്ച്, എന്നിട്ട് ഓള് തുള്ളി.
പോണ്ടേ?
അങ്ങനെ അപ്പം നമ്മൾ നടക്കലാട്ടാ. പൂവ് കണ്ട വിടൂല, അത് നുള്ളി പറിച്ചിങ്ങെടുക്കും. നമ്മൾ നമ്മളെ വീടിന്റെ അരികത്തെത്താനായാലും രണ്ട് ചോക്കോ, രണ്ടല്ല മൂന്ന് ചോക്കോബാറും വാങ്ങി നടന്നു പോയി. അപ്പോൾ താനിക്ക് അന്നേരം തന്നെ പൊളിച്ചു കൊടുത്ത്, സമ്മതിക്കൂല ഇല്ലെങ്കിൽ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പോൾ ഓക്കെ, ബായ്.